ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആണ് നമ്മുടെ കണ്ടിന്യൂഷൻ. നമ്മളടുത്ത ദിവസം രാവിലെ ഇപ്പോൾ പഴയ വീഡിയോ ഒക്കെ കാണാത്തവർ കണ്ടിട്ട് വന്നതിന് ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടും. ഇത് കണ്ട ഈ ഒരു ഹോട്ടലാണ് നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ നേരെ റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഹോട്ടലാണ് ബുക്ക് ചെയ്തത്. ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ വന്നു വന്നു കഴിഞ്ഞപ്പോൾ റിസപ്ഷനിലുള്ളവർ പറഞ്ഞു ഇവിടെ ട്രിപ്പിൾ ഷെയർ റൂമാണ് ഉള്ളത്. നമ്മൾ ഓൾറെഡി രണ്ടായിരത്തി എണ്ണൂറ്റി ചില്ലാന്റെ പേയ്മെൻറ്റ് കൊടുത്തതാണ് രണ്ട് റൂമിന് വേണ്ടി. എന്നിട്ട് ഏറ്റവും അവസാനം ഞങ്ങളുടെ തന്നെ വേറെ ബിൽഡിംഗ് ഉണ്ട് അപ്പുറത്തെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങോട്ടേക്ക് അവർ ഞങ്ങളെ കൊണ്ടുപോയി. അതാണ് നിങ്ങൾ ഇന്നലെ കണ്ട ഞങ്ങൾ നടന്നു പോയ വീഡിയോ. റൂം ഞാൻ കാണിച്ചിട്ടില്ല, റൂം ഞാൻ കാണിച്ചു തരാം, ഈ വീഡിയോ കാണിച്ചു തരാം. റൂം അത്യാവശ്യം ശോകൻ റൂം തന്നെയാണ്. നമ്മൾ അത്യാവശ്യം എല്ലാം നീറ്റായിട്ട് എടുക്കാൻ നോക്കിയാൽ ബാത്റൂമും എല്ലാം ഭയങ്കര ശോകമായിട്ടിരിക്കുന്ന സ്ഥലം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു നമ്മുടെ പേ ചെയ്തതിൽ. അപ്പോൾ അളിയനപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി അവരോട് സംസാരിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തരാ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് തിരിച്ച് ഞങ്ങളെ ഈ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നു.
മറ്റേ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നു.
ഇവിടെ വന്നപ്പോഴത്തേക്കാണ് കാണുന്നത് ഇതിൻ്റെ അകത്ത് റെസ്റ്റോറൻറ്റൊക്കെ ഉള്ള സെറ്റപ്പ്, അല്ലെങ്കിൽ ഇവിടെ ഒരു സ്പേസൊക്കെ ഉള്ള സ്ഥലമാണ്. റൂം നല്ല റൂമൊക്കെ ആയിരുന്നു, നമുക്ക് നല്ല റൂമൊക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടായത്.
റൂം നല്ല നമുക്കൊരുമാതിരി ഉടായ്പ റൂം തന്നു. ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഭയങ്കര ക്ലീൻ.
ആ ഫുഡ് ശോകമുണ്ടാ. ഫുഡിൻ്റെ സ്ഥലം കാണിച്ചു തരാം. എന്താ ഫുഡ് കഴിക്കാൻ വെച്ചേക്കുന്ന സ്ഥലമൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെയാണ്. ഒരു അങ്ങനത്തെ നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് മോശമാണ്. എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ ഇവിടെ.
ഓരോരോ എക്സ്പീരിയൻസ്
അതെ, അളിയൻ്റെ പോയി സംസാരിച്ച് രാവിലെ തന്നെ. അപ്പോൾ അവന്മാരങ്ങനെ പണ്ട് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ തന്നെ നമ്മളെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വെച്ചപ്പോൾ അഞ്ചാറ് പൂരി ഉണ്ടായി അതിൻ്റെ അകത്ത്. അവൻ ആ പൂരിയും കറിയൊക്കെ കൂടി എടുത്തിട്ട് മുകളിലോട്ട് വന്നിട്ടുണ്ട്. എന്ത് തേങ്ങയാണെന്ന് മനസ്സിലായില്ല, കൊണ്ടുവരുന്നൊക്കെ പറയുന്നുണ്ട്.
കൊണ്ടുവരുന്നൊക്കെ പറയും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടക്കത്തിൽ ഇങ്ങനെ കുറച്ച് സീനുകളൊക്കെയാണ്. പിന്നെ വേറൊരു സീനുണ്ട് നമ്മുടെ ഡൽഹിയിൽ.
അതിലും വേറൊരു സീൻ കൂടെ നടക്കുന്നുണ്ട്.
ഇതിപ്പോൾ പതിമൂന്നാം തീയതിയാണ് ഷൂട്ട് ചെയ്യണത്, ഫെബ്രുവരി പതിമൂന്ന്. നമ്മുടെ ഡൽഹി ബോർഡറിൽ നമ്മുടെ ഫാർമേഴ്സിൻ്റെ അല്ലേ, പഞ്ച് മറ്റേ ഹരിയാന അങ്ങോട്ടുള്ള ബോർഡറിൻ്റെ അവിടെയൊക്കെ മറ്റേ ബോർഡർ ക്ലോസ് ചെയ്തേക്കണേണ് മറ്റേ ഫാമേഴ്സായിട്ടുള്ള പ്രശ്നം.
പഞ്ചാബ്.
അപ്പോൾ അത് ടാസ്ക്കാണ്. നമുക്ക് ഇവിടുന്ന് വണ്ടി തരാമെന്ന് പറഞ്ഞ ചേട്ടനാണെങ്കിൽ അവിടെ പെട്ട് കിടക്കണേണ് ഇന്നലെ രാത്രി മുതൽ. അപ്പോൾ ഞങ്ങൾ ന്യൂസ് നോക്കണുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കണേ.
ഇന്ന് ചിലപ്പോൾ നമ്മൾ ഡൽഹി ആയിരിക്കും കറങ്ങാൻ പോകുന്നത്. നമ്മുടെ പ്ലാൻ നടന്നി ഇന്ന് നടക്കൂല അല്ലേ പോവാൻ?
ആ ഇന്ന് ഇനിയിപ്പോൾ അടുത്ത് എങ്ങോട്ടായിരിക്കും പോക്കെന്നുള്ള കാര്യം നമുക്ക് ഡൗട്ടാണ്. അപ്പോൾ ഡൽഹി കറങ്ങണം എന്നാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഒരു ഊബർ വിളിച്ചിട്ട് കറങ്ങാൻ പറ്റിയ ദൂരമല്ല.
ഉം.
ഇവിടെ നിന്ന് ആഗ്ര പോകണം, താജ്മഹൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാല് മണിക്കൂർ ഓട്ടം തുടർന്നു. അപ്പോൾ നമ്മൾ ബസ്സൊക്കെ കയറി ഇത്രയും ലഗേജ് ഉണ്ട് നമ്മുടെ കയ്യിൽ, കൊണ്ടുവന്ന ലഗേജ് കൂടാതെ നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതും എല്ലാ സാധനങ്ങളും കൂടിയും കൊണ്ട് പോക്ക് നടക്കില്ല. അപ്പോൾ പിന്നെ ഒരു ടാക്സി വിളിച്ച് വന്നു വെച്ചാൽ അതും ഭയങ്കര റേറ്റാണ്.
ചേട്ടൻ ഇത് നോക്കിയായിരുന്നോ?
അപ്പോൾ ഞങ്ങൾ സൂം കാർ ഒരെണ്ണം നോക്കണുണ്ട്.
സൂം കാർ നോക്കിയായിരുന്നോ?
അപ്പോൾ സൂം കാർ കിട്ടുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ലഗേജൊക്കെ വണ്ടി ആ എത്ര റേറ്റ് പറഞ്ഞാൽ അമ്പത്തൊന്ന് രൂപ. സൂം കാറിൽ മണിക്കൂറിനാണ് ചാർജ്. അപ്പോൾ അതൊന്ന് നോക്കണേണ് എങ്ങനെയാണ് റേറ്റ്. പിന്നെ എക്സ്ട്രാ കിലോമീറ്ററിൻ്റെ ചാർജ് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടോ? സെലക്ട് ചെയ്യുമ്പോൾ ഉണ്ടാവണം. ഇതുവരെ സൂം കാർ എടുത്തിട്ടില്ല, നോക്കണം. അപ്പം അങ്ങനെ ഒരു ടാസ്കുകളിലാണ് ഞങ്ങൾ എല്ലാവരും ഡൽഹിയിൽ വരുമ്പോൾ എല്ലാം ശ്രദ്ധിക്കുക. ഞങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ കപ്പൊക്കെ കിട്ടി. ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റൂമിലേക്ക് ആ റൂം കിട്ടിയപ്പോൾ തന്നെ വേണമെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സിറ്റുവേഷൻ അതായിരുന്നില്ല. ഞങ്ങൾക്ക് ആകെ ടയേർഡുമായിട്ടുണ്ടായി ഞങ്ങൾ കുറച്ച്. പിന്നെ എവിടെയെങ്കിലും ഒന്ന് ബാഗൊക്കെ കൊണ്ട് വെക്കണം, ഇതും തൂക്കിക്കൊണ്ട് ഇങ്ങനെ നടപ്പും ടാസ്ക്കാണ്. അങ്ങനെ ഒരു നമ്മൾ ആദ്യം നമ്മളിങ്ങനെ പെട്ടെന്നൊരു സ്ഥലത്തേക്ക് അത്രയും തിരക്കുള്ള സ്ഥലത്ത് വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടല്ലോ, അതായിരുന്നു അവസ്ഥ. എന്തായാലും ഇവിടെ എന്താണെന്ന് നോക്കട്ടെ. ഭക്ഷണം കിട്ടുന്നവർ പറഞ്ഞ് ഭക്ഷണം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം കിട്ടട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടികൾ പ്ലാൻ ചെയ്യാം. ഇത് നോക്കിയേ, ഇതാണ് ബ്ലോക്ക്. വണ്ടിയൊക്കെ പോണോക്കി എല്ലാവരും അതിൻ്റെ എട്ടേ കൂടി ഇതിൻ്റെ എട്ടേ കൂടി ഒക്കെ കയറി പോകും. വീട്ടിലേക്ക് തട്ടയൊക്കെ ചെയ്യാൻ നെവർ മൈൻഡാണ്. ഇവിടെ വണ്ടി ഓടിക്കൽ തന്നെ ഒരു ടാസ്ക് ആയിരിക്കും. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഫുഡ് കിട്ടി കേട്ടോ, ഭൂരി കിട്ടി, ഭൂരി. അപ്പോൾ നമ്മുടെ നമുക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞ ചേട്ടൻ അവിടെ ബ്ലോക്കിൽ പെട്ടിടക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മുടെ അവരുടെ നമ്മുടെ ഫാമേഴ്സിൻ്റെ ഇഷ്യൂ ആയിട്ട്. അപ്പോൾ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു രക്ഷയില്ലെന്നാ പറയണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓൾറെഡി ആ ഏ അതെന്താ
ആഗ്രയ്ക്കും പോവാൻ പറ്റില്ലാന്ന്, ആഗ്രയ്ക്കും പോവാൻ പറ്റില്ലാന്ന്, അങ്ങോട്ട് ക്ലോസ് ചെയ്തേക്കോ. ആ പൈസ പോയി.
ഇവിടെ കറങ്ങാൻ എവിടെയാലും വേറെ എവിടെയാലും
ആ എന്നാ വണ്ടി വരട്ടെ, എവിടെയെങ്കിലും പോവാ. ഇന്ത്യ ഗേറ്റിൽ പോയാലോ?
ടാസ്ക് ടാസ്ക്. അപ്പോൾ നമുക്ക് ആഗ്രഹം പോകാൻ പറ്റില്ല. വന്നേ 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 വന്നേ, അവിടെ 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 വാ, അവിടെ വാ, കമോൺ കമോൺ. ഇതപ്പോ എന്നെ ഞങ്ങൾ മൂഞ്ചേട്ടാ മൊത്തത്തില്. ഇവിടെ ബസ് ഇറക്കണ അതാണ് ഇവരെന്താ ടൂർ പോകാൻ വേണ്ടി വന്നേക്കണ, ആണ് ഇത്രയും തിരക്ക്.
ആ
മൊത്തം ബ്ലോക്കായി ഇവിടെ. അവര് അപ്പുറത്ത് പെട്ടട്ടാ. അത് ഈ പിള്ളേര് മൊത്തം വണ്ടി കയറാനുള്ളതാണ്, അതാണ് ടാസ്ക്. ഓ ഹോണടിയില്ലേ, പൊളിയും നമുക്ക് ഈ ഹോണടി കേട്ടിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചാൽ ഞങ്ങൾ എന്തായാലും വന്ന സമയം എന്തായാലും ഞങ്ങൾ നല്ല രീതിയിൽ പെട്ടട്ടാ. അപ്പം നമ്മുടെ അവിടെ ബോർഡറിൽ കിടക്കണ ചേട്ടൻ വിളിച്ചിട്ടാ പറഞ്ഞത് ഇപ്പം അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലെന്നാ പറഞ്ഞത്. എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ടൊരു പിടിയില്ല. എന്തായാലും നമുക്ക് വണ്ടി എടുക്കാം, ഇന്നിവിടെ കറങ്ങാം, കുഴപ്പമില്ല. പക്ഷെ നാളെയും ഈ സംഭവം തീർന്നില്ലെന്നാണ് ഈ ശോകവും. ഇപ്പൊ ചേച്ചി വരുമ്പോൾ അറിയാം എന്താണ് സത്യാവസ്ഥയെന്ന്. നല്ല വണ്ടികളൊക്കെ നോക്കി നമ്മുടെ അടുത്ത ലോ ഫ്ലോർ തന്നെ ഇവിടെ.
ഞങ്ങള് ചേട്ടാ എവിടെ പോയിന്ന്?
അത് ഞാൻ ക്രോസ് ചെയ്ത് ഞാൻ കറക്റ്റായിട്ട് വന്നു, നിങ്ങളവിടെ പോയി.
നിങ്ങള് ഞങ്ങൾ തെറ്റിപ്പോയി.
അല്ല എന്താണ് പറയണേ?
ഒന്നും അറിയില്ല, ഇപ്പൊ അറിയാം എന്തൊക്കെ പണി കിട്ടിയെന്ന്.
ഇതാണ്ട് ഞങ്ങളെടുത്ത രണ്ട് റൂം ഇതാണ്. പ്രശ്നങ്ങളൊക്കെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ റൂം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനൊരു റൂമാണിത്. നോക്കി ജനലിൻ്റെയൊക്കെ അവസ്ഥ നോക്കി, നോക്കി ബാത്റൂമൊക്കെ നോക്കി.
വെരി വെരി ശോകം.
ശോകമുണ്ടോ? ഇത് ക്ലീൻ അല്ല, ഇവിടെ ഒന്നും ക്ലീൻ അല്ല. കണ്ടോ, ഞങ്ങൾ ഇവിടെയൊക്കെ ടിഷ്യൂ വെച്ചിട്ട് ഞങ്ങളാ തുടച്ച്.
ഞങ്ങള് വന്നിട്ട് പകുതി തുടച്ചത്.
ഞങ്ങൾ ഇന്നലെ പ്രശ്നം ഉണ്ടാക്കണ്ടായിരുന്നു സത്യം പറയാം. ഞങ്ങൾ പീസ്ഫുള്ളായിട്ട് നല്ല സെറ്റായിട്ട് പോകുന്ന നിന്നാണ്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാണ്ട്. ഏ ഗായ്സ്, അപ്പോൾ ദേ നമ്മുടെ കാര്യത്തിലെ കുറച്ച് തീരുമാനമായിട്ടുണ്ട്. നമ്മൾ നേരെ ഒരു സ്ഥലത്തോട്ട് നടക്കുന്നതിന് കണ്ട രണ്ട് മിനിറ്റും കൂടിയുള്ളു. നമ്മൾ സൂം കാറിലൊരു വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി ലൊക്കേഷനിലോട്ട് ഇട്ടില്ല, അത് നമുക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഇത് യൂസ് ചെയ്ത്. അപ്പോൾ നമ്മൾ നേരെ നടന്ന് ഒരു ആറ് മിനിറ്റ് ഉണ്ടായുള്ളൂ നമ്മുടെ റൂമിൽ നിന്ന്, ഒരു എഴുന്നൂറ് മീറ്റർ എന്തോ ഉണ്ടായുള്ളൂ. നമ്മൾ നേരെ നടന്ന് ആ ലൊക്കേഷനിലേക്ക് കടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ തൽക്കാലം കാറെടുത്തിട്ട് നമുക്ക് ഡൽഹി ഒന്ന് കറങ്ങാമെന്ന് വിചാരിക്കണം. കാരണം നമുക്ക് ആഗ്ര പോലും പോകാൻ പറ്റില്ല, താജ്മഹൽ എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് വിചാരിച്ചാൽ പോലും പറ്റില്ല. അപ്പോൾ ഞാനും അളിയനും കൂടിയൊക്കെ ഡ്രസ്സും സാധനങ്ങളെല്ലാം ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊച്ചും ചേച്ചിയും അവിടെ മേക്കപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിന്നില്ല, ഞങ്ങൾ തന്നെ നൈസായിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. നമ്മൾ ഏകദേശം ദേ ഇങ്ങനത്തെ ഒരു വഴി കൂടിയാണ് നടന്നു പോണത്. കുറച്ച് ശോകം സ്ഥലങ്ങളൊക്കെയാണ്, രസമാണ്. എല്ലാം പുതിയ പുതിയ അനുഭവങ്ങളാണ് ഈ ട്രിപ്പിൽ. എന്നെ സംബന്ധിച്ച് എനിക്ക് പുതിയതാണ്. കുറേ ടാസ്കുകളും കുറേ കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കണേ. അയ്യോ ഇതല്ല അപ്പോഴത്തെ റൈറ്റാണ്. ഇതുണ്ടോ മാപ്പിട്ട് കളിപ്പിക്കണേ. നമ്മളൊരു എന്ത് വണ്ടിയായിരുന്നു? സെലേരിയോ.
സെലേരിയോ.
ആ സെലേറിയോ. മാരുതിയുടെ ഒരു സെലേറിയോ ആണ് ബുക്ക് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് രൂപ. ഇന്നിപ്പോൾ നമ്മൾ ഉച്ചക്ക് പന്ത്രണ്ട് മണി തൊട്ട് നാളെ രാവിലെ ഒമ്പത് മണി വരെയാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കണത്. അപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് മണിക്കൂർ എടുക്കാമെന്ന് ചോദിച്ചാൽ അപ്പോൾ നാളത്തേക്കെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഇഷ്യൂസ് ഒതുങ്ങുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്.
നമുക്ക് ആഗ്ര പിടിക്കാൻ പോലും പറ്റില്ല. നമുക്ക് നമ്മുടെ താജ്മഹലൊക്കെ കാണാമെന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് നടക്കാത്ത കാര്യം. കാരണം അങ്ങോട്ടുള്ള ബോർഡറിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ആ ചേച്ചിയുടെ ഫ്രണ്ടാണെങ്കിൽ ഹരിയാനയിൽ നിന്ന് നേരെ വന്ന് വേറൊരു ഫാം വഴിയൊക്കെ കയറിയാണ് വന്നത്. അപ്പോൾ അവരിപ്പോൾ എത്തിയുള്ളൂ, വെളുപ്പിന് മൂന്നരക്കായിട്ട് അവരെത്തിയേക്കണത്. ടാസ്ക്കാണ് ഫുള്ള്. എന്തായാലും ടാസ്ക് പറഞ്ഞ പരിപാടികളാണ് ഞങ്ങൾ ഫുൾ അറ്റൻഡ് ചെയ്യണത്. അയ്യോ, ഇതെന്താണ് വഴിയില്ലേ? വഴി എന്താണല്ലോ കാണിക്കണത്, നേരെയാണല്ലോ കാണിക്കണത്. പക്ഷേ എന്താ പറയണേ?
ബൈക്കായിട്ട് ഇങ്ങോട്ട് വരാം.
ആ ഞങ്ങളെ ഗൂഗിൾ മാപ്പ് നൈസായിട്ടൊന്ന് വഴി തെറ്റിച്ചിട്ടാ. നമുക്ക് ഇപ്പുറത്തെ വഴിയാണ് കാണിച്ചു തന്നത്, പക്ഷേ ഞങ്ങളിവിടെ പെട്ടേക്കണം. ഇവിടുത്തെ ഒരു ബൈ കയറി സംസാരിച്ചു. അപ്പോൾ ഇപ്പോൾ ബൈക്കായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഇതാണ്ട വണ്ടി. അവിടെ കുറച്ച് ടാസ്ക് ഉണ്ടായതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു കൊടുക്കേണ്ടി വന്നു അല്ലേ? നമ്മളെ ഞാൻ ആദ്യമായിട്ടാണ് സൂം കാർ എടുക്കണത്. അവിടെ ചെന്ന് ടാസ്ക് കൊണ്ട് ടാസ്ക് ആയിരുന്നു. അവൻ്റെ കൂടെ ട്രിപ്പിളൊക്കെ അടിച്ചാൽ ഞങ്ങൾ പോയത്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാന്ന് വെച്ച് ഞാൻ കുറേ നാൾ ട്രിപ്പിൾ അടിച്ചിട്ട് ഏറ്റവും കുറേ ഗോപ്രോ എടുത്ത് കൈ പിടിച്ചിട്ട് ഇരിക്കാൻ പറ്റില്ല. മാരുള്ളാണ്ട് വഴിക്കൊക്കെ കയറ്റി പോയി. എന്തായാലും കുഴപ്പമില്ല. അവനെന്താ പറഞ്ഞാൽ തിരിച്ചു വരുമ്പോഴത്തേക്കും അവൻ എടുത്തോളാന്ന് പറഞ്ഞു, പിക്ക് ചെയ്തോളാം.
പിക്ക് ചെയ്തോളാം, നമ്മളെ ലൊക്കേഷൻ അടിച്ചോളാം.
ഓ രക്ഷപ്പെട്ട്, സമാധാനം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണി വരെ ഇനി ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര. വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഗ്ലാസ് അടച്ചതല്ലേ? ഇതാണ്ട വണ്ടി, ഫ്രണ്ടൊക്കെ നോക്കി, ഇതാണ് വണ്ടി. അപ്പോൾ ഈ വണ്ടിയിലേക്ക് ഇനി നമുക്ക് ലഗേജ് സാധനങ്ങളൊക്കെ കയറ്റണം. ഫോൺ എൻ്റെ കയ്യിലില്ല അളിയാ. ഇതുണ്ടോ നമ്മുടെ വണ്ടിയുടെ അവസ്ഥയൊക്കെ ഇതാണ്. ആ കുഴപ്പമില്ല, ഇത്രയും സ്ഥലമുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മുടെ ലഗേജ് മൊത്തം കയറ്റണം. ഗൈസ്, അപ്പം നമ്മൾ ലഗേജ് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇതേ ഇത്രയും ബാഗ് കൂടാ. പിന്നെ അകത്ത് ഇത് നോക്കി, ഓ എക്സ്പീരിയൻസ് ആണ്, ഫുൾ എക്സ്പീരിയൻസ്. ബാഗ് മൊത്തം സെറ്റാക്കി. എൻ്റെ അമ്മോ സീൻ എക്സ്പീരിയൻസിൻ്റെ ബഹളമാണ് ഗൈസ്. അപ്പോൾ ദേ എല്ലാവരും കയറുന്നുണ്ട്. ഞങ്ങളിതേ സിഗ്നലിൽ കിടക്കണേ. യെസ്, അപ്പോൾ ഞങ്ങളുടെ യാത്രകൾ വീണ്ടും തുടങ്ങി. ഓട്ടോമാറ്റിക് വണ്ടി തന്നെ നമുക്ക് കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇന്നലെ ഫുഡ് വാങ്ങിച്ചത് ഈ സൈഡിൽ നിന്നൊക്കെ ഉണ്ടാ. നമ്മൾ രാത്രി ഇന്നലെ വ്ളോഗ് എൻഡ് ചെയ്തത് ആ സൈഡിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നേരെ ഒരു ഫ്ലൈ ഓവറൊക്കെ കാണുന്നുണ്ട്. ഇവിടെ നിന്ന് നേരെ കാണുന്നത് ഡൽഹി എയർപോർട്ടാണ്. അപ്പോൾ ഇത്രയും തൊട്ടടുത്ത് ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഇന്ന് ഞങ്ങൾ ഇനി വേറെ സ്ഥലത്ത് റൂം എടുക്കും. ഈ സാധനങ്ങളൊക്കെ എവിടെയും കൊണ്ട് വെക്കണം. നാളെ രാവിലെ ഒമ്പത് മണിക്ക് വണ്ടി കൊണ്ട് കൊടുക്കണം. അതിനുള്ളിൽ ഞങ്ങൾക്ക് കൂടെയുള്ള ചെക്കനാണ് ഇവൻ. എൻ്റെ പേരെന്താണ്? സെലേറിയോ, സെലിക്കുട്ടൻ. അപ്പോൾ സെലിക്കുട്ടൻ്റെ കൂടെയാണ് നമ്മളിന്ന് യാത്ര. ഓക്കെ, ഒന്ന് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ലെഫ്റ്റ്. അപ്പം നമുക്ക് ഈ ലെഫ്റ്റ് എടുക്കണം.
ആയിട്ടില്ല,
ആയിട്ടുള്ള
നേരെ പോട്ടെ, നേരെ പോട്ടെ.
ഹൈവേ കൂടെ തന്നെ പോകാൻ പറയണം അല്ലല്ലേ?
ആ അതെ,
ആണോ? ആ ഇന്ത്യ ഗേറ്റ് നേരെ. ഓ ഗൈസ്, യെസ് ഗൈസ്, അങ്ങനെ ദേ ഡൽഹി ഹൈവേ കൂടി ഞാൻ വണ്ടി ഓടിക്കുന്നു. ഞാനും കൊച്ചും ഒരു സാധനം പ്ലാൻ ചെയ്തതാണ്, ഒരു റോഡ് ട്രിപ്പ്. പക്ഷേ ഇന്ന് നമ്മൾ വല്ലവൻ്റെ വണ്ടി എടുത്തോണ്ടാണ് നമ്മൾ വേറെ ട്രിപ്പ് വന്നേക്കണത്. എന്താണ് നിങ്ങളുടെയൊക്കെ ദേ ഇവിടെ പുറകിൽ മുട്ട റീൽസ് എടുക്കല പരിപാടിയൊക്കെ ആയിട്ട് ഓരോ പ്ലാനിങ്ങിലാണ് ട്ടാ. രണ്ടുപേരുടെ കോസ്റ്റ്യൂം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ?
ആ, നിങ്ങൾ ശ്രദ്ധിച്ചോ ഗൈസ്?
ഞങ്ങൾ മാച്ച് മാച്ച് ഞങ്ങൾ കാണുക.
നിങ്ങൾ ട്വിന്നിങ് ആണെന്ന്.
ഒരു സൂപ്പർ ഫാമിലി its me jossuty എടുത്ത് നോക്കൂ. ഞങ്ങ നിങ്ങളുടെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ കോസ്റ്റ്യൂമും കാണാം.
ഞങ്ങളുടെ ഷോ ഷോർട്സ് കാണാം.
നിങ്ങളുടെ ഷോർട്സ് കാണാന്നാ.
ഞങ്ങളുടെ കോസ്റ്റ്യൂം കാണാം.
ഓക്കെ, അപ്പൊ അവര് അടുത്ത റീലൊക്കെ എടുക്കാനുള്ള സാധനം പ്ലാൻ ചെയ്തോണ്ടിരിക്കണേ.
മെലിയണ്ട് പിന്നെ.
അങ്ങനെ ഞങ്ങളൊരു മലയാളിനെ കണ്ടു, ചേച്ചിയുടെ ഫ്രണ്ടാണ്ടാ. ഹായ്, ബ്രോയുടെ പേര്?
അജിംസ്.
അജിംസ്. യെസ്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണേ,
എല്ലാവർക്കും യൂട്യൂബ് ചാനലാണ്. എല്ലാവർക്കും യൂട്യൂബ് ചാനലാണ്.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, life of jibi.
ഞങ്ങൾ ഫുൾ യൂട്യൂബേഴ്സ്.
എന്റെ ആദ്യം ചെയ്യും, എന്നിട്ട് അവൻ വരുന്നത്.
കൈയോടെ സബ് ചെയ്തേക്കാം. ഇത് നോക്കി, ഇതാണ് അവരുടെ കോസ്റ്റ്യൂം. ഇതേ രണ്ടുപേരുടെ കോസ്റ്റ്യൂം വേണ്ടിയില്ലായിരുന്നല്ലേ?
അത് ശരിയാണല്ലോ.
അത് ഞങ്ങളുടെ കാലിലോട്ടും കൂടി നോക്ക്, ഞങ്ങളുടെ കാലിലോട്ടും കൂടി നോക്ക്.
ഛെ, വയ്യ.